നമുക്കിന്ന് കോളിഫ്ലവർ മസാല ഉണ്ടാക്കാം. അതിന് കോളിഫ്ലവർ കട്ട് ചെയ്ത് ക്ലീനാക്കി ചുടുവെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ഇട്ട് ഒരു 10 മിനിറ്റ് നേരം വെക്കുക. പിന്നീട് 2-3 വെള്ളത്തിൽ അത് കഴുകിയെടുക്കുക. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് 2 പച്ചമുളക്, ഒരു 5 വെളുത്തുള്ളി ചതച്ചെടുത്തത്, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഇനി നമുക്കൊന്നത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിന് വേണ്ട പൊടികൾ എടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് അതിൻ്റെ ആ പച്ചമണക്കം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് നേരം നമുക്കൊന്ന് വഴറ്റാം. പിന്നീട് അതിലേക്ക് ഒരു 1/4 കപ്പ് ചുടുവെള്ളമാണ്, ചുടുവെള്ളം ഒഴിച്ചത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് സമയം ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെച്ച ആ കോളിഫ്ലവർ അതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും കോളിഫ്ലവറിന് വേണ്ട ഉപ്പും ഇട്ടിട്ട് നമുക്കത് നന്നായി യോജിപ്പിച്ചെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ കോളിഫ്ലവർ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പം ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് അത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയം എന്റേതൊക്കെ കോളിഫ്ലവറൊക്കെ വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല രസമാണ്, നല്ല രുചിയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.